Big boss season 6 അവസാനിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞുവെങ്കിലും ആവേശം കെട്ടടങ്ങിയിട്ടില്ല. 5 സീസണുകളെ അപേക്ഷിച്ചുകൊണ്ട് അന്യായ വോട്ടിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയതെന്ന് സംഘാടകർ തന്നെ തുറന്നു പറയുകയും ചെയ്തു. ടൈറ്റിൽ വിന്നറായി jinto എത്തിയപ്പോൾ 1ഉം 2ഉം സ്ഥാനങ്ങളിൽ അർജുനും ജാസ്മിൻ ജാഫറുമാണ് എത്തിയത്. ഡേ 1 മുതൽ അവസാന ദിവസം വരെ കണ്ടന്റ് കൊടുക്കുന്നതിൽ ജിന്റോയും ജാസ്മിനും ഒപ്പത്തിനൊപ്പം നിന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് നാട്ടിലേക്ക് jinto മടങ്ങിയെത്തിയത്. സമ്മാനം കിട്ടിയ കപ്പ് നെഞ്ചോട് ചേർത്തുകൊണ്ട് jinto നടക്കുന്നതിൻ്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. പിന്നാലെ ആരാധകരുമായി സംവദിക്കുന്നതിൻ്റെയും ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ജിന്റോയുടെ ഗേൾ ഫ്രണ്ടിനെ ആദ്യമായി ലൈവ് വീഡിയോയിൽ കണ്ട സന്തോഷത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ. എന്നാൽ മുഖം കാണിക്കാതെയാണ് jinto തൻ്റെ പ്രണയിനിയെ കാണിച്ചത്. ഒരു മകളുണ്ട് അവൾക്ക്, നക്ഷത്ര എന്നാണ് മകളുടെ പേരെന്നും jinto തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിലുള്ളപ്പോൾ തന്നെ വിവാഹം ഉറപ്പിച്ചതിനെക്കുറിച്ചും ഗേൾ ഫ്രണ്ട് അമേരിക്കയിലാണെന്നതിനെക്കുറിച്ചുമെല്ലാം jinto തന്നെ പല കുറി സംസാരിച്ചു. ടൈം വ്യത്യാസമുണ്ട്, അവൾ ഇപ്പോൾ അവിടെ ഉണർന്നിട്ടേയുള്ളൂ. മറ്റൊരു ദിവസം താൻ പെണ്ണിനെ പരിചയപ്പെടുത്താമെന്നും jinto തന്നെ പറയുന്നുമുണ്ട്. അതേസമയം തനിക്കല്ല ഫാൻസ്, തൻ്റെ ഭർത്താവിനാണ് ഫാൻസ് എന്നും ജിന്റോയുടെ ഗേൾ ഫ്രണ്ട് പറയുന്നു. അതോടെയാണ് jinto വിവാഹം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യവുമായി ആരാധകരുമെത്തിയത്. ആദ്യ വീക്കിൽ ഞാൻ സാധാരണ രീതിയിലായിരുന്നു, അത് അമ്മയ്ക്ക് കൊടുത്ത വാക്കായിരുന്നു. എന്നാൽ അങ്ങനെ നിന്നാൽ കാര്യമില്ലെന്ന് മനസ്സിലായി ഒരു ചായ വിഷയത്തിലാണ് തുടങ്ങിയത്. പക്ഷേ ലാലേട്ടൻ എന്നെ പുറത്താക്കുമെന്ന് പറഞ്ഞ ആ ഒരു നിമിഷം എൻ്റെ ജീവൻ തന്നെ പോയി. എന്നാൽ വീണ്ടും അവസരം കിട്ടി. 3 വീക്കെങ്കിലും എടുത്തു എൻ്റെ ബുദ്ധി പ്രവർത്തിപ്പിക്കാൻ. 19 പേരോട് പിന്നെ മത്സരമായി. Bigg Boss മറ്റൊരു ലോകമാണ്, അനുഭവിച്ചേ അത് മതിയാവുകയുള്ളൂ. രതീഷേട്ടൻ മാത്രമാണ് അവിടെ സുഹൃത്തായി എനിക്കുണ്ടായിരുന്നത്. പിന്നെ കൂടെ ഉണ്ടായിരുന്നത് ജാൻമണിയാണ്. ജാനുവും പോയതോടെ ഞാൻ ഒറ്റയ്ക്കായി മാറി. ആരുടെ മുൻപിലും കരയാനുമാകില്ലല്ലോ. എവിടെ പോയാലും ക്യാമറയും. അതൊരു വല്ലാത്ത ലോകമാണ്. കാമുകി ആൾ വിദേശത്താണ്. 3 വർഷത്തോളമായി ഞങ്ങൾ തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട്. സെപ്റ്റംബറിൽ വിവാഹം നടന്നില്ലെങ്കിൽ ഞാൻ വേറെ ആളെ നോക്കുമെന്നാണ് അവളോട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഞാൻ ഈ 3 വർഷമായി അവളെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ജിന്റോയുടെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്.